ഇന്നലെ വൈകിട്ടോടെയാണ് ഇത്തരത്തിലൊരു ദാരുണമായ സംഭവം നിലമ്പൂർ വഴിക്കടവിൽ നടക്കുന്നത്. വഴിക്കടവ് സ്വദേശികളായ ജിത്തു എന്ന അനന്തുവാണ് ഈ ഒരു ദാരുണ ഒരു വൈദ്യുതി കമ്പിയിൽ നിന്നും ഷോക്കേറ്റ് മരണപ്പെടുന്ന ഒരു സാഹചര്യം ഉണ്ടായത്. പന്നിക്ക് വെച്ചൊരു കെണിയാണ് എന്നാണ് നമുക്ക് അറിയാൻ സാധിക്കുന്നത്. ഏതായാലും വളരെ ദാരുണമായൊരു സംഭവമാണ് ഈ ഒരു തിരഞ്ഞെടുപ്പിൻ്റെ ഒരു പശ്ചാത്തലത്തിൽ നടന്നിരിക്കുന്നത്. നിലമ്പൂർ വഴിക്കടവിലാണ്, നിലമ്പൂർ മണ്ഡലത്തിൽ തന്നെ ഉൾപ്പെട്ടിട്ടുള്ളതാണ് ഈ ഒരു വഴിക്കടവ് എന്നൊരു പ്രദേശം. അവിടെ ഭാഗത്താണ്, അതായത് നിലമ്പൂരിൻ്റെ ഒരു അതിർത്തി പ്രദേശം എന്ന് തന്നെ വേണമെങ്കിൽ പറയേണ്ടി വരും. അതിനപ്പുറത്തേക്ക് ഗൂഡല്ലൂർ, തമിഴ്നാട്, ഒപ്പം തന്നെ തമിഴ്നാടാണ്, നാടുകാണിച്ചുരമാണ്. നാടുകാണിച്ചുരം കഴിഞ്ഞാൽ തമിഴ്നാട്, കർണാടക പ്രദേശങ്ങളാണ് കൂടുതലായുള്ളത്. ഏതായാലും വലിയൊരു ദാരുണമായൊരു സംഭവമാണ് ഇന്നലെ വൈകുന്നേരത്തോടെ നിലമ്പൂരിൽ സംഭവിച്ചിരിക്കുന്നത്. ജിത്തു എന്ന അനന്തുവാണ് മരണപ്പെട്ടത്. ഒപ്പം തന്നെ ഇവർ 3 പേരുണ്ടായിരുന്നു. 3 വിദ്യാർത്ഥികളാണ് ഒപ്പം ഉണ്ടായിരുന്നത്. ഈ 3 വിദ്യാർത്ഥികൾ, മറ്റ് 2 പേരുടെ നില തൃപ്തികരമാണെന്നാണ് നമുക്ക് അറിയാൻ സാധിക്കുന്നത്. ഏതായാലും ഒരാളിപ്പോൾ നിലമ്പൂർ ജില്ലാ ആശുപത്രിയിൽ ചികിത്സയിലാണ്. മറ്റൊരാൾ സ്വകാര്യ ആശുപത്രിയിലുമാണ് ചികിത്സയിലുള്ളത്. ഏതായാലും ജിത്തുവിൻ്റെ മൃതദേഹം ഇപ്പോൾ മഞ്ചേരി മെഡിക്കൽ കോളേജിലേക്ക് പോസ്റ്റ്മോർട്ടത്തിനായി കൊണ്ടുപോയിരിക്കുകയാണ്. ഏകദേശം 10 മണിയോടുകൂടി തന്നെ പോസ്റ്റ്മോർട്ടം നടപടികൾ ആരംഭിക്കും എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അതിനുശേഷം നേരെ വഴിക്കടവിലെ വീട്ടിലേക്ക് കൊണ്ടുവരും. അതിനുശേഷം പൊതു സംസ്കരിക്കുകയും ചെയ്യും. ഏതായാലും ഈ ഒരു സംഭവത്തിൻ്റെ പശ്ചാത്തലത്തിൽ ഇന്നലെ രാത്രി ഏറെ വൈകിയും വലിയ രീതിയിലുള്ള പ്രതിഷേധം UDFന്റെ ഭാഗത്ത് നിന്ന് ഉണ്ടായിട്ടുണ്ടായിരുന്നു. അതായത് ഈ ഒരു സംഭവം നടന്ന ഉടൻ തന്നെ ഇന്നലെ രാത്രിയോടെ തന്നെ വലിയ രീതിയിലുള്ള പ്രതിഷേധം, റോഡ് ഉപരോധം ഉൾപ്പെടെയുള്ള സംഭവങ്ങളിലേക്ക് നീങ്ങുന്നു. UDSFന്റെ ഭാഗമായിട്ട് UDSF ആയിരുന്നു ഈ ഒരു പ്രതിഷേധത്തിന് നേതൃത്വം കൊടുക്കുന്നൊരു സാഹചര്യമുണ്ട്. ഈ ക്ഷമിക്കണം, USF അല്ല, UDYF ആയിരുന്നു ഈ ഒരു പ്രതിഷേധത്തിന് നേതൃത്വം കൊടുത്തിട്ടുണ്ടായിരുന്നത്. ഒപ്പം തന്നെ ജ്യോതികുമാർ ചാമക്കാല ഉൾപ്പെടെയുള്ള കോൺഗ്രസ് നേതാക്കളും രംഗത്തെത്തി. ഏതായാലും ആര്യാടൻ ഷൗക്കത്തും ഇന്നലെ ഈ നിലമ്പൂരിലെ ജില്ലാ ആശുപത്രിയിൽ ഈ ഒരു സംഭവം ഉണ്ടായ ഉടനെ തന്നെ ഈ മരണപ്പെട്ട വിദ്യാർത്ഥി ആദ്യം കൊണ്ടുവന്നത് നിലമ്പൂരിലെ ജില്ലാ ആശുപത്രിയിലേക്കാണ്. ആ ഒരു ഭാഗത്തേക്ക് ഇന്നലെ അവിടത്തേക്ക് ഇന്നലെ UDF സ്ഥാനാർത്ഥി ആര്യാടൻ ഷൗക്കത്ത്, ഒപ്പം തന്നെ LDF സ്ഥാനാർത്ഥി എം സ്വരാജ് ഉൾപ്പെടെയുള്ളവർ അവിടെ എത്തി. UDF സ്ഥാനാർത്ഥി ആര്യാടൻ ഷൗക്കത്ത് പറഞ്ഞത് സർക്കാർ സ്പോൺസേഡ് മരണമാണെന്നാണ് UDF സ്ഥാനാർത്ഥി പറയുന്നത്. ഒപ്പം തന്നെ LDF സ്ഥാനാർത്ഥി സ്വയം സ്വരാജിന്റെ വാക്കുകൾ ഇങ്ങനെയായിരുന്നു. അദ്ദേഹം പറഞ്ഞത് തൃപ്തികരമായ ഒരു അന്വേഷണം വേണം എന്ന് തന്നെയാണ്. ഏതായാലും സ്വകാര്യ വ്യക്തിയുടെ പറമ്പിൽ നിന്നാണ് ഈ ഒരു വിദ്യാർത്ഥിക്ക് ഷോക്കേറ്റത്. കൃഷി നശിപ്പിക്കുന്നതുമായി ബന്ധപ്പെട്ട് പന്നിയെ പിടികൂടാൻ വെച്ച കെണിയാണത്. ആ കെണിയിൽ നിന്നാണ് ഈ കുട്ടികൾക്ക് ഷോക്കേറ്റത്. അതായത് വൈകുന്നേരത്തെ ഫുട്ബോൾ കളി കഴിഞ്ഞ് മീൻ പിടിക്കാൻ പോവുകയും അവിടെ വെച്ചാണ് ഈ ഷോക്കേൽക്കുകയും ചെയ്യുന്നത്. ഏതായാലും വലിയ ദാരുണമായ ഒരു സംഭവമായിരുന്നു ഇത്. ഈ ഒരു സംഭവവുമായി ബന്ധപ്പെട്ട് പോലീസ് അന്വേഷണവും ആരംഭിച്ചിട്ടുണ്ട്. ഈ വൈദ്യുതി അനധികൃതമായി എടുത്തതാണ്, അതായത് മോഷ്ടിച്ചതാണ് എന്നുള്ള കാര്യങ്ങളൊക്കെയുണ്ട്. കാരണം KSEBയുടെ അനുമതി ഇല്ല എന്നാണ് KSEB വ്യക്തമാക്കിയിരിക്കുന്നത്. ഏതായാലും വലിയൊരു ചർച്ചകൾക്കും ഒരു വിവാദങ്ങൾക്കും ഇടയൊക്കെയാണ്. വലിയ രീതിയിലുള്ള പ്രതിഷേധം ഇന്നും ഉണ്ടാവാൻ സാധ്യത ഏറെ കൂടുതലാണെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. കാരണം ഇന്നലെ രാത്രിയോടെ തന്നെ വലിയ രീതിയിൽ പ്രതിഷേധം UDFന്റെയും BJPയുടെ ഭാഗത്തു നിന്നുണ്ടായിരുന്നു. കാരണം BJP മുതിർന്ന നേതാക്കൾ ഉൾപ്പെടെയുള്ള BJPയുടെ മുതിർന്ന നേതാക്കൾ ഉൾപ്പെടെ സ്ഥലത്തെത്തി റോഡ് ഉപരോധിക്കുകയും ഒക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. അത്തരത്തിലുള്ള വലിയ രീതിയിലുള്ള പ്രതിഷേധം ഇന്നും ഉണ്ടാകുമെന്നാണ് നമുക്ക് അറിയാൻ സാധിക്കുന്നത്. ഒപ്പം തന്നെ PV Anwar അതായത് നിലമ്പൂർ മുൻ MLAയും ഒപ്പം തന്നെ ഇവിടെ വീണ്ടും മത്സരിക്കുന്ന PV Anwar ഈ ഒരു വിഷയം, അതായത് മാൻ ആനിമൽ കോൺഫ്ലിക്റ്റിന്റെ വിഷയം, മനുഷ്യ വന്യജീവി സംഘർഷത്തിന്റെ വിഷയം നേരത്തെ തന്നെ ഉന്നയിക്കുന്ന ഒരു സംഭവമാണ്. അത് ആ ഒരു വിഷയത്തിൽ ഒരു നേരത്തെ തന്നെ ഉന്നയിക്കുന്നതാണ് ആ ഒരു നിലമ്പൂരിലെ ഈ ഒരു വിഷയം എന്ന് പറയുന്നത്. അതിനെ ഏതായാലും സാധൂകരിക്കുന്ന രീതിയിലുള്ളൊരു സംഭവമാണ് ഇപ്പോൾ ഇവിടെ നടന്നിരിക്കുന്നത്. ഏതായാലും ഈ ഒരു തെരഞ്ഞെടുപ്പ് ചർച്ചകൾക്കിടെ അല്ലെങ്കിൽ തെരഞ്ഞെടുപ്പ് ചൂടിനിടെ വലിയ രീതിയിലുള്ളൊരു സംഭവം ഉണ്ടായിരിക്കുന്നു എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഏതായാലും മഞ്ചേരിയിലെ പോസ്റ്റ്മോർട്ടത്തിന് ശേഷം 10 മണിയോടുകൂടി പോസ്റ്റ്മോർട്ടം നടപടികൾ ആരംഭിക്കും. അതിനുശേഷം നേരെ വഴിക്കടവിലെ വീട്ടിലേക്ക്, ജിത്തുവിന്റെ വീട്ടിലേക്ക് കൊണ്ടുവരും. അതിനുശേഷം സംസ്കരിക്കുകയും ചെയ്യുമെന്നാണ് നമുക്ക് അറിയാൻ കഴിയുന്നത്.
Subscribe to One India and never miss an update.